പ്രാണനിൽ നീ മാത്രം. രചന അവതരണം മിത്രവിന്ദ. കൃത്യം ഒരു മണിയായപ്പോൾ തന്നെ മഹി എത്തി. ഗൗരിയപ്പോ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. ഊണെടുത്ത് വെക്കാം മഹിയേട്ടാ. ഷർട്ട് മാറുന്നവനെ നോക്കി ഗൗരി പറഞ്ഞു. ഉം, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അവൻ വാഷ്റൂമിലേക്ക് പോയി. ഗൗരി ചോറും കറികളും എല്ലാം എടുത്ത് മേശമേൽ നിരത്തി. മത്തനും പയറുമിട്ട എരിശ്ശേരിയും ബീൻസ് പയർ തോരനും പിന്നെ മീൻ പൊരിച്ചതും മീൻകറിയും കൂടാതെ പപ്പടവും. അതൊക്കെയായിരുന്നു അന്നത്തെ വിഭവങ്ങൾ. ആസ്വദിച്ചിരുന്ന് തന്നെയാണ് അന്നും മഹി ഭക്ഷണം കഴിച്ചത്. ഗൗരി അവന്റെ ഒപ്പം കഴിക്കാനിരിക്കില്ലെന്നറിയാവുന്നത് കൊണ്ട് അവനൊട്ട് വിളിക്കാനും മുതിർന്നില്ല. ഏകദേശം രണ്ടു മണിയോടെ ഗൗരിയും മഹിയും കൂടി ലച്ചുവിനെയൊക്കെ കാണുവാനായി പുറപ്പെട്ടു. ഒരു ബേക്കറിയുടെ മുന്നിലെത്തിയപ്പോൾ അവൾ അവനോട് വണ്ടി നിർത്താമോ എന്ന് ചോദിച്ചു. അവൻ വണ്ടി ഒതുക്കിയതും ഗൗരി ഇറങ്ങി. മഹി ക്യാഷ് എടുത്ത് നീട്ടിയെങ്കിലും തന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഗൗരി വാങ്ങിയില്ല. കുറച്ച് സ്വീറ്റ്സൊക്കെ മേടിച്ചുകൊണ്ട് അവൾ വേഗം ഇറങ്ങി വന്നു. ലച്ചു അവളോട് വഴി പറഞ്ഞു കൊടുത്തതുകൊണ്ട് വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടേയില്ല. ഒരു ഇരുനില മാളികയുടെ മുന്നിൽ ചെന്ന് വണ്ടി നിന്നു. ഗൗരിയാണ് ആദ്യം ഇറങ്ങിയത്. അവൾ വീട് ആകമാനം ഒന്ന് നോക്കി. അപ്പോഴേക്കും ലച്ചു ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവളുടെ കവളിൽ മാറി മാറി മുത്തം കൊടുത്തു. രണ്ടുപേരും കരഞ്ഞു പോയിരുന്നു. ഗൗരിയോട് ആ വീട്ടിൽ സ്നേഹവും കരുണയും ഒക്കെയുള്ള ഒരേയൊരു വ്യക്തിയായിരുന്നു ലച്ചു. ചേച്ചി, എത്ര ദിവസമായി കണ്ടിട്ട്. എനിക്ക് ചേച്ചിയെ കാണാഞ്ഞപ്പോൾ സങ്കടം വന്നിരുന്നു. ചേച്ചിക്കും വിഷമായിരുന്നു. പക്ഷെ വേറെ നിവൃത്തിയില്ലല്ലോടാ. രണ്ടാളും സംസാരിച്ചു നിന്നപ്പോൾ മഹി വണ്ടി ഒതുക്കിയിട്ടിട്ട് അവരുടെ അരികിലേക്കെത്തി. മോളെ, ഇത് മഹിയേട്ടൻ, നിനക്ക് മനസ്സിലായില്ലേ? പിന്നെ എനിക്കറിയാം, കേറി വാ ചേട്ടാ. അവൾ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ചെറിയമ്മയൊക്കെ എവിടെ കാണുന്നില്ലല്ലോ? അമ്മ കുളിക്കു ചേച്ചി, സേതു ക്ലാസ്സിൽ പോയി. ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ പുതിയ സെറ്റിയും കസേരയും ഡൈനിങ് ടേബിളും ഒക്കെ കിടക്കുന്നു. കേറി വാ ചേട്ടാ, ഇരിക്കു കേട്ടോ, ലച്ചു പറഞ്ഞപ്പോൾ മഹി അവിടെ കിടന്ന ഒരു സെറ്റിയിൽ പോയിരുന്നു. അല്ല, ഇതാരൊക്കെയാണീ വന്നിരിക്കുന്നേ? ഗൗരിയെ, നീ ഞങ്ങളെയൊക്കെ മറന്നോ? അല്പം തടിച്ച ഇരു നിറമുള്ള ഒരു സ്ത്രീ തലയിൽ തോർത്തും ചുറ്റിക്കെട്ടി ഇറങ്ങി വരുന്നത് മഹി കണ്ടു. ഓ, അപ്പൊ ഇതാണ് ചെറിയമ്മ, അവൻ ഊഹിച്ചു. ചെറിയമ്മ കുളിക്കായിരുന്നോ? അതേ മോളെ, കഥ പറഞ്ഞു നിൽക്കാതെ മോന് കുടിക്കാൻ എന്തേലും കൊടുക്കടി. ഇങ്ങോട്ട് കേറി വന്നേ ഗൗരി. ലച്ചു, നീയും കൂടി ചെല്ല.
അവർ മഹിയുടെ അടുത്തേക്ക് വന്നു. മോനെ, ഞാൻ ഗൗരിയുടെ ചെറിയമ്മ, പേര് രാധമ്മേന്നാണേ. ഞാനേ ഈ പാചകമൊക്കെ കഴിഞ്ഞൊന്ന് കുളിക്കായിരുന്നേ. എനിക്ക് മനസ്സിലായി. അവൻ അവരെ നോക്കി ഒന്ന് ചിരിച്ചു. സ്വയംപൻ സാധനമാണെന്ന് ഒറ്റ നോട്ടത്തിൽ മഹിക്ക് മനസ്സിലായി. ഗൗരിയും ലച്ചുവും കൂടി നേരെ അടുക്കളയിലേക്ക് പോയി. മോനെ, കുടിക്കാൻ എന്താ വേണ്ടത്? ചായയോ അതോ? ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങൾ ഊണ് കഴിച്ചാണ് ഇറങ്ങിയേ. അല്ല, അതെന്ത് പരിപാടിയാ കാണിച്ചേ? ഇങ്ങോട്ട് നല്ലപ്പം വിരുന്നു വന്നിട്ട് കഴിച്ചിട്ടാണോ ഇറങ്ങിയേ? പിന്നെ ഇതൊക്കെ ആർക്ക് വേണ്ടിയാ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയേ? അവർ താടിക്ക് കൈയും കൊടുത്തു നിന്നു. സമയമുണ്ടല്ലോ ചെറിയമ്മേ, അതൊക്കെ കഴിച്ചോളാം. അവരോട് മറുപടി പറഞ്ഞപ്പോൾ മഹിയുടെ ഫോൺ ശബ്ദിച്ചു. അവനതെടുത്തുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഗൗരി ഒരു ഗ്ലാസ് നാരങ്ങാവെള്ളം കലക്കിക്കൊണ്ട് മഹിയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. അവനപ്പോൾ ഫോണിലായിരുന്നു. ഇടം കൈകൊണ്ട് അവളോട് ഗ്ലാസ് മേടിച്ചു പിടിച്ചു മഹി. എന്നിട്ട് സംസാരം തുടർന്നു. രാധ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എടി. എന്താ ചെറിയമ്മേ? മറ്റേ കാര്യം എങ്ങനാണ്? ഏത് കാര്യം? നമ്മുടെ വീട് വിൽക്കുന്നത്. ഓ, അതൊന്നും ഇപ്പൊ വേണ്ട, ഞാൻ സമ്മതിക്കില്ല. ഡി, നല്ല വില കിട്ടും. അതവിടെ കിടന്നാലും നശിച്ചു പോകുമല്ലേ ഉള്ളൂ. അവർ കുറേ പറഞ്ഞു നോക്കി. പക്ഷേ ഗൗരി അമ്പിനും വില്ലിനും അടുത്തില്ല. സ്ഥലം വിൽപ്പനയാവുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവരുടെ സ്നേഹ സംഭാഷണം അതുപോലെയൊക്കെ ആയിരുന്നു താനും. പിന്നീടോർത്തു, ഇനി വലിയ വീടൊക്കെ കിട്ടിയപ്പോൾ അവർക്ക് ഇത്തിരിയെങ്കിലും സ്നേഹം വന്നുവെന്ന്. ഒക്കെ തന്റെ വ്യാമോഹങ്ങൾ. ഇവരൊന്നും ഒരു കാലത്തും ശരിയാവില്ല, ഗൗരി ഓർത്തു. രാധയാണെങ്കിൽ കലിപുരണ്ട് നിൽക്കുകയാണ്. മഹി വെളിയിൽ നിന്നും ഉമ്മറത്തേക്ക് കയറുന്നതവർ കണ്ടു. ഗൗരിക്കിട്ടൊരു പണി കൊടുക്കാൻ രാധയും തീരുമാനിച്ചു. എങ്ങനുണ്ടടി ഗൗരി നിന്റെ ടീച്ചറമ്മ? നിന്നോട് പിന്നെ പണ്ടേ കാര്യമാണല്ലോ അല്ലേ? ചെറിയമ്മ ചോദിച്ചപ്പോൾ ഗൗരി ഒന്നും അവരോട് പറഞ്ഞില്ല. നിന്റെ പേരിലേക്ക് സ്വത്തൊക്കെ മാറ്റിയോടി? എല്ലാം കയ്യോടെ ചെയ്തോണം. അവർ വീണ്ടും ചോദിച്ചു. ആരുടെ സ്വത്ത്? ചെറിയമ്മ ഇത് എന്തൊക്കെയാ പറയുന്നേ? മഹിയേട്ടനെങ്ങാനും കേട്ടാല്. അവൾ അടുക്കളയിലേക്ക് ജന ജനാലയിൽ കൂടി ഏന്തി വലിഞ്ഞ് മുറ്റത്തേക്ക് നോക്കി. മഹി അവിടെ നിൽപ്പില്ലായിരുന്നു. കേട്ടാൽ എന്താടി, ഈ കുടിയനെ തലയിൽ കെട്ടി വെച്ചതും പോരാ. നിന്നോടെല്ലാരും എത്ര തവണ പറഞ്ഞു ഈ ബന്ധം വേണ്ട വേണ്ടാന്ന്. ഇന്നും അവന് നാറ്റമുണ്ട്, കുടിച്ചു കാണും അല്ലേ? അവർ ഉറക്കെ ചോദിച്ചു. അവൻ കേൾക്കാൻ പാകത്തിന് തന്നെ. ചെറിയമ്മ ഒന്ന് പതുക്കെ പറ. ഓ, കേട്ടാലിപ്പ എന്നാ എന്നെ പിടിച്ച് മൂക്കിക്കയറ്റുവോ? എനിക്കൊരുത്തനും പേടിയില്ല. പൊന്നുപോലിരുന്ന പെണ്ണാ. എന്നോട് എന്തെങ്കിലും പറഞ്ഞാലേ വിവരം അറിയും. എന്തിനാടി നീ ഇങ്ങനൊരു നരകത്തിലേക്ക് പോയത്? നിന്റെ അമ്മ പോലും എന്നെ ശപിക്കും. ചെറിയമ്മേ, എന്റെ ഇഷ്ടത്തിനാ ഞാൻ മഹിയേട്ടനെ കല്യാണം കഴിച്ചത്. അതിൽ നിങ്ങൾ ആരും ദണ്ണപ്പെടണ്ട.
ഈ തർക്കുത്തരവും തൻ്റെടവും കാരണമാ നിനക്ക് ഈ ഗതി വന്നത്. തന്തേം തള്ളയും നിന്റെ തല കണ്ടപ്പോ തെക്കോട്ട് പോയി. നീ ആരുടെ കൂടെ കൂടിയാലും അവരുടെ മരണം ഉറപ്പാ. ഇനി ഇവനെങ്കിലും ദൈവം ആയുസ് കൊടുത്താൽ മതിയായിരുന്നു. അമ്മേ, ഇതെന്തൊക്കെയാ അമ്മ ഈ വായിട്ടലയ്ക്കുന്നത്? ലച്ചു അവരോട് തട്ടിക്കയറി. ദേ പെണ്ണെ, മിണ്ടാതെ പോടിയപ്പുറത്ത്, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. അവർ ലച്ചുവിനെ കൈയടിക്കാനായി ഓങ്ങി. അമ്മേ, അമ്മ എന്തിനാണ് ചേച്ചിയോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? എടി പെണ്ണെ, ഞാൻ ഉള്ളതാ പറഞ്ഞേ. ഒരുപാടങ്ങ് നെകളിച്ച് പണി വരുന്നത് അറിയില്ല. ഒന്നാമതേ അവനൊരു മുക്കുടിയൻ. രാത്രി കുടിച്ച് വണ്ടി ഓടിച്ചൊന്ന് വന്നാലും മതി. എന്തെങ്കിലും പറ്റിപ്പോയാലേ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യവും കാണില്ല. എൻ്റെ ഈശ്വരാ, ഈ അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നേ? ലച്ചു തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. ഗൗരി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അപ്പോഴും. ഗൗരി, മഹിയുടെ ശബ്ദം കേട്ടതും അവൾ വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു. നമുക്കിറങ്ങിയാലോ? എൻ്റെ ഒരു ഫ്രണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഉം, പോകാം. എത്രയും പെട്ടെന്ന് അവിടെ നിന്നും രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു അവൾക്കപ്പോൾ. അവൾ ലച്ചുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ശോ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇതിപ്പോ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ചേച്ചി പോവാ. ചേച്ചി വേറൊരു ദിവസം വരാം മോളെ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ, മോൾ എൻ്റെ ഒപ്പം പോരെ. രണ്ട് ദിവസം അവിടെ നിന്നിട്ട് പോന്നാലോ? ഗൗരി അവളെ ചേർത്ത് പിടിച്ചു. അമ്മേ, എന്ന് ഞാനും കൂടി പൊയ്ക്കോട്ടെ. ലച്ചു അടുക്കളയിൽ ചെന്ന് പതിയെ അമ്മയോട് ചോദിച്ചു. എങ്ങോട്ട്? ചേച്ചിയുടെ ഒപ്പം രണ്ട് ദിവസം നിൽക്കാന്. ഹ, നീ ഇതെന്തൊക്കെ അടി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരൊറ്റ ആട്ടായിരുന്നവർ ലച്ചുവിന്റെ നേർക്ക്. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാതെ കുടിച്ചു കൂവി നടക്കുന്നവൻ്റെയൊക്കെ വീട്ടിലേക്ക് പോകാൻ നിനക്ക് തിടുക്കമായോടി? വെട്ടി അരിയും ഞാന്, പറഞ്ഞില്ലെന്ന് വേണ്ട. ചെറിയമ്മേ! പിന്നിൽ നിന്നും ഗൗരി അല്പം ഉച്ചത്തിലാണ് വിളിച്ചത്. രാധമ്മ തിരിഞ്ഞു നോക്കി. നിങ്ങൾ എന്താണിപ്പോ പറഞ്ഞത്? ഒന്നോടൊന്ന് പറഞ്ഞേ. അവൾ അടുത്തേക്ക് വന്നതും രാധമ്മ ചെറുതായൊന്ന് വിരണ്ടു. പക്ഷെ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല താനും. എന്നടി, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ എന്നെ പേടിപ്പിക്കുവാണോ? മേലാൽ ഈ പറഞ്ഞ പോലെ തരം താഴ്ന്ന വർത്താനം ഇനി നിങ്ങളുടെ നാവിൽ നിന്നും വരരുത്. അല്ലേ, ഇതെന്താ കൂത്ത്? എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് വഴക്കിന് വരുന്നോ? എന്നാ കേട്ടോ നീ, ഞാനേ ഇനിയും പറയും. പറഞ്ഞാ പിന്നെ നിങ്ങളുടെ നാവ് കാണില്ല. പിഴുതെറിഞ്ഞ് കളയും ഞാന്. ഗൗരിക്ക് അവരോട് വല്ലാത്ത അമർഷം തോന്നി. ദേഷ്യം കൊണ്ട് അവളുടെ ചുണ്ടുകൾ പോലും വിറകൊണ്ടു. മഹി പിന്നിൽ വന്ന് നിന്നതൊന്നും അവൾ കണ്ടില്ല. എന്നെ എന്തു വേണേലും പറഞ്ഞോ, ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഞാനിത് ഇന്നൊന്നിലും അല്ല കേൾക്കാൻ തുടങ്ങിയത്. പക്ഷെ എൻ്റെ ഭർത്താവിനെക്കുറിച്ച് നിങ്ങൾ പറയുന്ന തോന്നിവാസം അത് കേട്ടു നിൽക്കാൻ ഗൗരിക്ക് കഴിഞ്ഞെന്ന് വരില്ല. തോന്നിവാസം കാണിക്കാം, പറയുന്നതിലാണ് അല്ലടി കുഴപ്പം. ആര് എന്താ കാണിച്ചത്? എൻ്റെ ഭർത്താവ് തോന്നിവാസം കാണിച്ച ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ?
എടി, എങ്ങോട്ടാടി നീ കത്തിക്കയറുന്നത്? അവൻ രുചിച്ചു നോക്കി വലിച്ചെറിഞ്ഞു കഴിഞ്ഞ് ഇവിടേക്ക് തന്നെയല്ലേ നീ വരേണ്ടത്? അതുകൊണ്ട് അധികം വിളയാതെ പോകാൻ നോക്ക്. പൊയ്ക്കോളാം, അതിന് തന്നെയാണ് വന്നത്. പക്ഷെ നിങ്ങളുടെ അടുത്തേക്കൊരു തിരിച്ചുവരവ് അത് ഈ ജന്മത്തിലുണ്ടാവില്ല. ഉം, കാണാം മോളെ. അങ്ങനൊരവസ്ഥ വന്നാലേ ആ നിമിഷം ഗൗരി ഈ ലോകത്തു നിന്ന് അപ്രത്യക്ഷമാകും. അതും പറഞ്ഞുകൊണ്ട് ഗൗരി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എല്ലാം കേട്ടുകൊണ്ട് നിന്ന് മഹിയെ കണ്ടതും ഗൗരി ദയനീയമായി അവനെ നോക്കി. അവൾക്ക് പിന്നാലെ പാഞ്ഞു വന്ന രാധമ്മയും ഒന്നും മിണ്ടാതെ നിന്നു. എന്നാലേ നമുക്കിറങ്ങാം. വിരുന്നൊക്കെ കേമമായിരുന്നല്ലോ, വയറ് നിറയെ കിട്ടിയല്ലേ? ഓ സോറി, കഴിച്ചല്ലേ? ഗൗരിയെ നോക്കി അവൻ ചോദിച്ചു. ഗൗരി മറ്റെവിടേക്കോ നോക്കി നിൽക്കുകയാണ്. ഇനി എന്ത് കൂത്ത് കാണാൻ വേണ്ടി നിൽക്കുവാ? പോയി വണ്ടി കയറടി. അവന്റെ അലർച്ച കേട്ടതും ഗൗരി നടുങ്ങിപ്പോയി. അവൾ മാത്രമല്ല, ലച്ചുവും രാധമ്മയും ഒക്കെ. അവൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി വണ്ടിയിലേക്ക് പോയി. ലച്ചു മോളെ, ചെന്ന് ചേച്ചി ഒന്ന് ആശ്വസിപ്പിക്ക്, പാവം സങ്കടായല്ലോ. അവൻ ലച്ചുവിനോട് പറഞ്ഞതും അവളും മുറ്റത്തേക്ക് ഓടി. എടി ചൊറിയമ്മേ. മഹിയാണെങ്കിൽ രാധമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവരാണെങ്കിൽ ശ്വാസം പോലും വിലങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ കുറേ നേരായല്ലോ കിടന്ന് പുലമ്പാൻ തുടങ്ങിയിട്ട്. ഞാൻ മുക്കുടിയനാണ്, എന്നെ വീട്ടിൽ കയറ്റിയാൽ പെണ്ണുങ്ങൾ പിഴച്ചു പോകുമെന്നോ, തള്ളേം പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റില്ലാത്തവനാണെന്നോ, വയറ്റിലുണ്ടാക്കുമെന്നോ, അങ്ങനെ എന്തൊക്കെയോ. അവർക്ക് വലം വെച്ചുകൊണ്ട് താടിയിൽ ചൂണ്ടുവിരൽ മുട്ടിച്ചുകൊണ്ട് മഹി അവരോട് ചോദിച്ചു, നീ ആരാടാ ഇതൊക്കെ ചോദിക്കാൻ? ഇതെന്റെ വീടാ, ഇറങ്ങടാ വെളിയിൽ. ഇല്ലെങ്കിൽ ഞാൻ ഒച്ച വെച്ച് ആളെ കൂട്ടും. കാണണോ നിനക്ക്? രാധയും വിട്ടുകൊടുത്തില്ല. ആ കാണണം, വിളിക്ക് പെണ്ണും പിള്ളേ. എനിക്കും പറയാനുണ്ട് നാട്ടുകാരോട്. ആ പാവം പെണ്ണിന് വിലയിട്ടുകൊണ്ട് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച ക്യാഷ് അത് മൊത്തം എടുത്തതും പോരാ. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, രണ്ട് ദിവസത്തിനുള്ളിൽ അമ്മ തന്ന മുഴുവൻ പണവും എനിക്ക് കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ നിയമ നടപടി നോക്കും. അത് കേട്ടതും രാധമ്മ കൊഴിഞ്ഞു. ഇതാരുടെ വീടാണ്? ഒക്കെ അപ്പോൾ പറയാം. ഈശ്വര, ഒന്നും വേണ്ടിയിരുന്നില്ല. അവരെ വിയർത്തു. പിന്നെ ഒരു കാര്യം, അവളെ ഞാനാണ് കെട്ടിയതെങ്കിൽ അന്തസ്സായിട്ട് എനിക്ക് അവളെ നോക്കാനും അറിയാം. അല്ലാതെ രുചിച്ചു നോക്കിയിട്ട് വലിച്ചെറിയാൻ നിങ്ങളുടെ കെട്ടിയോൻ ചന്ദ്രനല്ല ഞാൻ, കേട്ടല്ലോ? ഉമിനീർ പോലും ഇറക്കാനാവാതെ നിന്നുപോയി അവരപ്പോൾ.
പൊന്നു പോലെയുള്ള പെണ്ണാണ് അവളെങ്കിൽ ഭാര്യയായതിൻ്റെ പേരിൽ അതിൻ്റെ മാറ്റ് കൂടുകയുള്ളൂ, ഒട്ടും കുറയില്ല അവൾക്ക്. ഈ മഹിക്ക് ശ്വാസമുള്ളിടത്തോളം. കേട്ടോ ചെറിയമ്മേ, ഞാൻ കുടിയനാണ്, ചിലപ്പോ തട്ടിപ്പോയെന്നിരിക്കും. പക്ഷെ എൻ്റെ പേരിലെ മുഴുവൻ സ്വത്തും അവൾക്ക് എഴുതി വെച്ച് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഇനിയൊരു ദരിദ്രവാസിയായി കഴിയാൻ അവൾ കയറി വരില്ല. ആ ഒരു ഉറപ്പ് തരാം ഞാൻ. ലച്ചു അപ്പോഴേക്കും കയറി വന്നു. പിന്നെ ഒരു കാര്യം കൂടി, ഇനി എൻ്റെ പെണ്ണിനെ ഒരു വാക്കുകൊണ്ടുപോലും നോവിക്കാൻ ശ്രമിച്ചാൽ രാധമേ, എന്നെക്കാട്ടിലും മുന്നേ പരലോകത്തേക്ക് പോകുന്നത് നിങ്ങളാവും, പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ മറ്റേ ക്യാഷിൻ്റെ കാര്യം വേഗം സെറ്റാക്കാൻ നോക്കണേ, ഒരു വരവ് കൂടി വരാൻ ഇടവരുത്തരുത്. അതും പറഞ്ഞുകൊണ്ട് ലച്ചുവിനെ ഒന്ന് കണ്ണിറക്കി കാണിച്ച് അവൻ വണ്ടിയുടെ അരികിലേക്ക് ചെന്നു. സീറ്റിൽ ചാരിക്കിടക്കുകയാണ് ഗൗരി, എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ. മഹി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോകാം. അവളെ നോക്കി അവൻ ചോദിച്ചു. ഗൗരി ഒന്നും പറയാതിരുന്നു. സന്തോഷായോ ചെറിയമ്മയും ലച്ചുക്കുട്ടിയെയും ഒക്കെ കണ്ടപ്പോ? ഇനി ഒരാളെയും കൂടി കാണാനുണ്ടല്ലേ, എന്തു ചെയ്യും? ഗൗരി അപ്പോഴും ഒന്നും മിണ്ടാതെ തന്നെ ഇരുന്നു. നിന്റെ നാവെന്തേടി? എന്നോട് എന്തേലും പറയുമ്പോ കഴുത്തിന് ചുറ്റും നാവാ. ഇപ്പൊ അവക്ക് മിണ്ടാൻ പോലും വയ്യ. ഞാനിനി എന്താ പറയേണ്ടത്? എൻ്റെ ജീവിതം തന്നെ തീർന്നു. ജന്മം തന്നവർ പോലും വേണ്ടാതെ ഇട്ടിട്ട് പോയില്ലേ? ആരെങ്കിലും ഒരാളെപ്പോലും എന്നെ ഒന്ന് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാൻ പോലും ഈശ്വരൻ ബാക്കി തന്നില്ല. ഗൗരി അവനെ നോക്കി പറഞ്ഞു. പിന്നീട് അവനൊന്നും ചോദിക്കാനേ പോയില്ല. വീടെത്തുവോളും. വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ആറു മണി കഴിഞ്ഞു. ഗൗരി വേഗം തന്നെ കുളിക്കാനായി പോയി. എന്നിട്ട് പൂജാമുറിയിൽ പോയി വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു മഹിയുടെ ഫോണിൽ. ഗൗരിയും സംസാരിച്ചു. ശബ്ദം എന്താ മാറിയിരിക്കുന്നേ? മോക്ക് സുഖമില്ലേ? കുഴപ്പമില്ല ടീച്ചറമ്മേ, ഞാൻ കുളി കഴിഞ്ഞിറങ്ങി വന്നേ ഉള്ളൂ, അതുകൊണ്ടാണ്. അത് കേട്ടപ്പോഴാണ് ടീച്ചറിന് ആശ്വാസമായത്. മഹിക്ക് അത്താഴം വിളമ്പിക്കൊടുത്തിട്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ഗൗരി, അവൻ ഉറക്കെ വിളിച്ചു. എന്താ? ഇവിടെ വന്നിരുന്ന് കഴിക്ക്. അവൻ കസേര ഇളക്കി. വേണ്ടേട്ടാ, ഞാൻ അടുക്കളയിൽ. അവൾ പറഞ്ഞു മുഴുവിപ്പിച്ചില്ല. ഇരിക്കടി ഇവിടെ. അവൻ ഒച്ച വെച്ചു. ഗൗരി പക്ഷേ ഇരിക്കാൻ കൂട്ടാക്കിയില്ല. വാശിയോടെ അവിടെ നിന്നു. ഗൗരി, മഹി വീണ്ടും വിളിച്ചു. അവൾ നിന്നിടത്തു നിന്നും അനങ്ങാതെ നിൽക്കുകയാണ് അപ്പോഴും. മഹി തന്റെ പ്ലേറ്റിലേക്ക് കുറച്ച് ചോറെടുത്തിട്ടു, കൂടെ കറികളും. എന്നിട്ട് എഴുന്നേറ്റു അവളുടെ അടുത്തേക്ക് വന്നു. ഇരു കൈകൾ കൊണ്ടും ഗൗരിയെ പൊക്കിയെടുത്തു. ഓർക്കാപ്പുറത്തായതിനാൽ അവൾ വിറച്ചുപോയി. മഹിയേട്ടാ, എന്താണീ കാണിക്കുന്നത്? വിട്ടേ. കുതിറിക്കൊണ്ട് ഗൗരി ഊർന്നിറങ്ങി. ഇരുന്നും മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്ക്, ഇല്ലെങ്കിൽ ഇനിയും നിന്നെ പൊക്കിയെടുക്കേണ്ടി വരും.
ഗൗരി പ്ലേറ്റെടുത്ത് വെച്ചതും മഹി അവൾക്ക് വേണ്ടി വിളമ്പി. ഇത്രയൊന്നും വേണ്ട മഹിയേട്ടാ, ഞാൻ എടുത്തോളാം, അവൾ തടഞ്ഞു. കഴിക്കടി മര്യാദയ്ക്ക്, കുറച്ചുകൂടെ ഭാരമായാലും എനിക്ക് കുഴപ്പമില്ല, അവൻ പറയുമ്പോൾ ഗൗരി അവനെ ദേഷ്യത്തിൽ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി? ഗൗരി പ്ലേറ്റിലേക്ക് നോക്കിയിരുന്ന് ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. കിടക്കാനായി വന്നപ്പോൾ മഹി നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അവൾ നോക്കിയപ്പോൾ ഒന്ന് കണ്ണിറക്കി. ഉം, എന്താ ഇന്ന് ഇത്ര ഇളക്കം? ചെറിയമ്മേനോട് അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടാണോ? എങ്ങനെയൊക്കെ? ഞാനൊന്നും കേട്ടില്ലല്ലോ. ഓ, ഒരുപാട് അഭിനയിക്കാതെ, നിങ്ങളെനിക്കറിയാലോ. എന്നെയോ നിനക്കോ? എൻ്റെ അമ്മയ്ക്ക് പോലും അറിയില്ല. പിന്നെയാണ് ഈയിടെ വന്ന നീയ്. മുടി മുഴുവനും പൊക്കി ഉച്ചയിൽ കെട്ടിവെച്ചുകൊണ്ട് ഗൗരി കസേരയിലെന്തു ഇരുന്നു. നീ എന്താ കിടക്കാത്തത്? ഉറക്കം വരുന്നില്ല. അതെന്താ, ചെറിയമ്മ നിന്റെ ഉറക്കവും കവർന്നെടുത്തോ? ഓ, എന്തായിരുന്നു പ്രകടനം! ഇതൊന്നും കേട്ടാലും ഗൗരിക്ക് യാതൊരു വിഷമവുമില്ലല്ലോ. ഞാനേ ഓർമ്മ വെച്ച നാൾ മുതൽക്കേ കേട്ടു തുടങ്ങിയതാ ഇതെല്ലാം. ഉം, അങ്ങനെ വരാൻ വഴിയില്ല മോളെ. മഹിയും ബെഡിൽ എഴുന്നേറ്റിരുന്നു, കട്ടിലിന്റെ ക്രാസയിൽ ചാരിക്കൊണ്ട്. ഇത്രയും കാലം പറഞ്ഞത് നിന്നെക്കുറിച്ചല്ലേ? പക്ഷെ ഇന്നങ്ങനല്ലായിരുന്നു. അമ്മയും പെങ്ങളെയും തിരിച്ചറിയത്തില്ലാത്ത ഒരു ആഭാസനെക്കുറിച്ചല്ലേ പറഞ്ഞത്? കുടിയനെ കെട്ടരുതെന്ന് നിന്നോട് അവർ പറഞ്ഞതല്ലേടി പുല്ലേ? എന്നിട്ട് നീ കേട്ടോ? രുചിച്ചു നോക്കിയിട്ട് നിന്നെ വലിച്ചെറിഞ്ഞാലും കേറിച്ചെല്ലാൻ ആ വീടല്ലേ ഉള്ളൂ. വല്ല പാ പാണ്ടിലോറിയും വല്ല പാണ്ടിലോറിയും കേറിയെറിഞ്ഞ് ഞാൻ ചത്താ പിന്നെ അന്ന് തീരും നിന്റെ അഹങ്കാരം. ഗൗരി അവനെ സൂക്ഷിച്ചു നോക്കി. തിരിച്ചവനും. അവളുടെ കണ്ണുകളിൽ എവിടെയെങ്കിലും തനിക്ക് വേണ്ടി ഒരല്പം സ്നേഹം കാണുന്നുണ്ടോ എന്ന് അവൻ സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഒരു കാര്യം കൂടി ചെറിയമ്മ പറഞ്ഞല്ലോ, ഞാൻ ആരുടെ കൂടെ പോയാലും അവരായുസെത്താതെ പോകുന്ന. എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചത് എൻ്റെ ജാതകദോഷം കൊണ്ടാണെന്ന് പോലും. മഹിയേട്ടന് മഹിയേട്ടന് ഈ കാര്യത്തിൽ പേടിയുണ്ടോ? അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം പതറി. അത് അവൻ അറിയുകയും ചെയ്തു. ആഹാ, ബെസ്റ്റ്. പേടിയോ? അതും എനിക്ക്? അവൻ ഗൗരിയെ നോക്കി ഉറക്കെ ചിരിച്ചു. എടി പെണ്ണെ, എൻ്റെ ചങ്കും കരളുമെല്ലാം മുക്കാൽ ഭാഗവും തീർന്നതാ. മരണം അതെപ്പോൾ വേണമെങ്കിലും എന്നോട് കൂട്ടുകൂടാൻ വരും. വേണമെങ്കിൽ ഇന്ന്, അല്ലെങ്കിൽ നാളെ. അതുകൊണ്ട് നീ പറഞ്ഞ പോലെയുള്ള യാതൊരുവിധ ഭയവും എനിക്കില്ല. ഗൗരി അവനെ സൂക്ഷിച്ചു നോക്കി. ആദ്യം കാണും പോലെ കണ്ണിലെ കാഴ്ച മറയും പോലെ അവൾക്ക് തോന്നി. അവന്റെ വാക്കുകൾ കേട്ടതും നെഞ്ചിലേക്കെന്തോ ഭാരം വന്നടിഞ്ഞതുപോലെ. അതുകൊണ്ട് ഗൗരിമോളെ, നീ കൂടിയതുകൊണ്ടൊന്നും എൻ്റെ ആയുസ് തീ കൂടിയതുകൊണ്ടൊന്നുമല്ല എൻ്റെ ആയുസ് തീരുന്നത്, അത് ഞാനായിട്ട് തീർത്തതാണ്. നിന്റെ പേരിൽ ആരും പഴിചാരില്ല, ഉറപ്പ്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ അമ്മ നിന്നോട് പറഞ്ഞില്ലേ? അവൻ പറയുന്ന ഓരോ വാചകവും കേട്ടപ്പോൾ ഹൃദയം വിങ്ങി പൊട്ടുകയാണ് ഗൗരിക്ക്. തുടരും.